ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഡെലിവറി ഉണ്ട്. ഇന്ന് സൺഡേ ആണ്, പറ്റില്ല സൺഡേ ആണ് എങ്കിലും നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാണ് കസ്റ്റമർ. എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവരാണ് കേട്ടോ. എന്തായാലും ഡെലിവറിയുടെയും അല്ലാത്തയൊക്കെ ആയിട്ടുള്ള കുറച്ച് കാഴ്ചകൾ കാണാം. ആയോ, റെഡി ആയിട്ടുണ്ട്. 8:30 വരും. ഇന്ന് വാച്ച് ഇപ്പോൾ വാച്ച് ചെയ്തിട്ടുണ്ട്. 8:30 വരും. അപ്പോൾ 8 മണി കഴിഞ്ഞ് പോയേക്കാം. അങ്ങനെ വണ്ടി വെച്ചിട്ട് ഷോറൂമിൽ എത്തി. ഇനിയാണ് പണി. എല്ലാം ഒന്നേന്ന് ചെയ്യേണ്ടി വരും. ഇത് കണ്ടോ, ഇതെല്ലാം ഇനി മാറ്റി ഡെലിവറി ബൈക്കകത്ത് വണ്ടി ഇടണം, വണ്ടി തുടയ്ക്കണം, ഒത്തിരി പണികളുണ്ട്. ഇനി കോമറ്റൂടെ ഇറക്കി ഈ ബേയിലിട്ട് വേണം ഡെലിവറി കൊടുക്കാൻ. അതിനിടയ്ക്ക് ഇവിടെ ZSCV കിടപ്പുണ്ട്, വേറൊരു വണ്ടി കിടപ്പുണ്ട്. അതാണ് നമ്മുടെ ഡെലിവറി വണ്ടി. ഇനി അതെടുത്ത് റെഡിയാക്കി ബെയിലിടാം.
അവധി ദിവസമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാൻ ഉണ്ടായേനെ. പിന്നെ നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഈ ചെറിയ ഇടയ്ക്കകത്തൂടെ പോകുന്ന വഴിക്ക് സൈഡൊക്കെ പറഞ്ഞ് ഒന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ പിന്നെ വണ്ടി നൈസായിട്ടെല്ലാം മാറ്റിയിട്ട് ബെയിൽ കയറ്റിയിട്ട് ചെറിയ രീതിക്കൊന്ന് ഓടി നടന്നൊന്ന് തുടച്ചപ്പോഴേക്കും കസ്റ്റമർ വന്നിട്ടുണ്ട്.
വണ്ടിയെല്ലാം മൂടിയിട്ടുണ്ട്. ഇനിയിപ്പം അവർ വന്നു പേപ്പറെല്ലാം സൈൻ ചെയ്തു. ഇനിയിപ്പം അവരുടെ അനുവാദം അവരെയും കൂടെ കുറച്ച് കാണിക്കാം.
ഒറ്റക്കുള്ളതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ.
ഇന്നത്തെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട്. ചെറിയൊരു ഫീഡ്ബാക്ക് പറ നോക്കട്ടെ. ഫീഡ്ബാക്ക് ഒന്നുമില്ല, എല്ലാം ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ടാറ്റാണെങ്കിൽ
ഇപ്പൊ ശരിയാക്കി തരാം. ഇപ്പൊ ഞങ്ങൾ ശരിയാക്കി തരാം.
ശരി. അങ്ങനെ അവർ പോയി. ഇനി നമുക്ക് ഇനിയും കുറച്ച് പണിയുണ്ട് ഇവിടെ. ഈ സാധനം ഇറക്കിയതെല്ലാം ഇനി തിരിച്ചു കയറ്റണ്ടേ. ഒരു ഡ്രൈവ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അതിന് പോകണോ അതോ ഇവിടെ ഇനി ഷോറൂം വരുന്ന കസ്റ്റമറെ അറ്റൻഡ് ചെയ്യണോ എന്നുള്ളതാണ് അറിയാത്തത്. ഞാൻ ഇന്ന് സൺഡേ ഡ്യൂട്ടി ആയിട്ട് അങ്ങ് എടുത്തിരിക്കുകയാണ് ഗൈസ്. ഇപ്പം എന്ത് സ്പേസാന്ന് നോക്കി, നമ്മളവിടെ എല്ലാ സാധനങ്ങളും ഇറക്കിയോണ്ടാ. ഇവിടെ കിടന്ന വണ്ടി ഡെലിവറി കൊടുത്തു വിട്ടു. ഇനി ബാക്കിയുള്ളതെല്ലാം വെളിയിറക്കി. ഇനി ഇത് ഈ ഇറക്കിയതെല്ലാം തിരിച്ച് കയറ്റിയിടണ്ടേ? കയറ്റിയിടണ്ട, കാരണം മറ്റെല്ലാം ചാർജ് ആയതാ. എന്നപ്പം ഇത്രേ ഉള്ളൂ. MGയുടെ വണ്ടികൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്തേക്ക്. ടെസ്റ്റ് ഡ്രൈവോ അല്ലെ വണ്ടിയുടെ സംശയങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കേ. നമുക്കിവിടെ കോമറ്റ് ഉണ്ട്, ZSCV ഉണ്ട്, മെയിനായിട്ടും ഹെക്ടർ ഉണ്ട്, ആസ്റ്റർ ഉണ്ട്, ഗ്ലോസ്റ്റർ ഉണ്ട്. ഇതിൻ്റെയൊക്കെ എൻക്വയറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിലുള്ള വേറെ ആരെങ്കിലും അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക. എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ടാറ്റാ.